ആത്യന്തികമായുള്ള ദോഷം തീർക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ എന്താണ്? തൽക്കാലത്തേക്കൊരു സമാധാനമൊക്കെ തരാൻ പറ്റിയെന്ന് വരും. പരിപൂർണമായി നിങ്ങളുടെ പാപങ്ങളെ തീർക്കാൻ അതുകൊണ്ട് സാധ്യമല്ല. അതാണ് അതിന്റെ സത്യം. പിന്നെ ആർക്ക് വേണ്ടി ഇത് പറഞ്ഞു? അവിദ്യാൽ അധികാരിത്വൽ പ്രായച്ചിത്തം വിമർശനം. അവിദ്യാൽ അധികാരിത്വാൽ, അവിദ്യ, അവിദ്യ എന്ന് പറഞ്ഞാൽ തന്റെ മനസ്സിന്റെ ശക്തികളെക്കുറിച്ച്, കഴിവുകളെക്കുറിച്ച്, ആ മനസ്സിനും പിന്നിലുള്ള ചൈതന്യത്തെക്കുറിച്ച്, ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തിടത്തോളം കാലം അങ്ങനെയുള്ളവർക്ക് കുറെയൊക്കെ ഗുണം ചെയ്യും. അതായത് തന്നെക്കുറിച്ച് മനസ്സിലാക്കാൻ, ആത്മീയമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ, ഭാഗവതാദികൾ മനസ്സിലാക്കാൻ ഒരാളെ തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്കൊന്നും എന്ത് വേണ്ട, ഒരു തരത്തിലുള്ള വഴിപാടുകളും ആവശ്യമില്ല. അപ്പൊ ഒരു കർമ്മത്തിന്റെ ദോഷം തീർക്കാൻ വേറൊരു കർമ്മം കൊണ്ട് സാധ്യമല്ല എന്ന് പറയാണ്. അപ്പൊ നമ്മൾ നോക്കൂ, ഈ ആളുകളുണ്ടല്ലോ അങ്ങേയറ്റം ഇതിൽ മോഹിച്ച് വശപ്പെട്ടിരിക്കുകയാണ്. ഇന്നിപ്പോ അതുകൊണ്ടാണ് ഭൂതങ്ങളെയും പ്രേതങ്ങളെയും നിങ്ങളെയൊക്കെ കുഴപ്പത്തിലാക്കാൻ ഒരു പ്രയാസവുമില്ല. ഒരു ജ്യോത്സ്യൻ പറഞ്ഞാൽ മതി നിങ്ങളെ കുഴപ്പത്തിലാക്കാൻ. പാവം മുത്തശ്ശൻ മരിച്ചു പോയിട്ടുണ്ടല്ലോ, വീട്ടിൽ കടന്നുറങ്ങുമ്പോ ഉറക്കമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ മുത്തശ്ശന്റെ പ്രേതമുണ്ട് എന്ന് പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾ അവിടെ ഉറക്കം കിട്ടണമെങ്കിൽ ആ മുത്തശ്ശന്റെ പ്രേതത്തെ പറഞ്ഞയച്ചിരിക്കണം, വേണ്ടേ? കൊണ്ടുവരും നിങ്ങൾ ആളുകളെ. എന്നിട്ട് ഗംഭീര മന്ത്രവാദാണ് മുത്തശ്ശന്റെ പ്രേതം ഒഴിവാക്കാൻ. മര്യാദയ്ക്ക് പാവം മരിച്ചുപോയൊരു മനുഷ്യനാ, ഇവർക്ക് ജീവിക്കാനുള്ള സമ്പത്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാ പോയത്. ഇപ്പൊ അയാളൊരു പ്രേതമായി മാറി. അങ്ങനെയൊക്കെ എത്ര എത്ര കേസുകൾ. ഒരു സ്ഥലത്ത് മുത്തശ്ശൻ മരിച്ചതിന്റെ പ്രേതത്തെ ആവാഹിക്കാൻ വേണ്ടി ജ്യോത്സ്യന് തന്നെ ആളെ കൊണ്ടുവന്നു. അങ്ങനെ ഒരുപാട് പന്തങ്ങളും കുന്തങ്ങളൊക്കെ കൊളുത്തിയിട്ട് ഭയങ്കര ആവാഹന പൂജകളൊക്കെ ഇട്ട് ആവാഹിച്ച് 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 ഈ പൂജ ചെയ്ത ആള് അതിലേക്ക് വീണു എന്നാണ്. എന്നിട്ട് പിന്നെ അയാൾ വിറയ്ക്കാൻ തുടങ്ങി. അപ്പൊ ചോദിച്ചു എന്ത് പറ്റിയെന്ന്. കാരണം ഈ പ്രേതം വളരെ ശക്തിയുള്ള പ്രേതമാണ്, അതിന് ഈ ചെലവ് കൊണ്ടൊന്നും അത് പോവില്ല എന്നാ പറയണത് എന്ന്. ഇനിയിപ്പോ എങ്ങനെയാ വേണ്ടത്? ഇതിനേക്കാളും കുറച്ചുകൂടി നമ്മൾ കാശ് ചെലവഴിച്ച് കുറച്ചുകൂടി നമ്മൾ പൂജാരിമാരെയൊക്കെ കൊണ്ടുവന്ന് ഒന്നും കൂടി കട്ടിയിലൊരു പൂജ. ഓ, ഇതിപ്പോ എന്താ അത് സാധാരണ ലൈറ്റായിട്ടുള്ള ദോശ എന്ന് പറയാറില്ലേ, ഇതുപോലെ ഇതൊന്നും കൂടി കട്ടിയിൽ പൂജ ചെയ്താൽ ആര് പോവും? പ്രേതം പോവും. ഇല്ലേ? സത്യമല്ലേ ഇത്? അങ്ങനെയാണ് ചെറിയ വെടിയും വലിയ വെടി, ശക്തിയുള്ള വെടി, ശക്തിയുള്ള പ്രേതം പോവാൻ ശക്തിയുള്ള വെടി. ഇങ്ങനെയൊക്കെ ഓരോന്ന് ഓരോന്ന് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ട് ആളുകൾ അന്ധകാരത്തിന്റെ അന്ധകാരത്തിലാണ്. ഒരു കർമ്മത്തിന്റെ ദോഷം തീർക്കാൻ വേറൊരു കർമ്മം കൊണ്ട് സാധ്യമല്ല. അതാണ് നിയമം, പ്രകൃതിയുടെ നിയമം എന്ന് പറയുന്നത്. തെന്നാലിരാമനെ കുറിച്ചൊരു കഥ കേട്ടിട്ടുണ്ട്. അന്ന് ഈ ബ്രാഹ്മണന്മാരൊക്കെ തെന്നാലിരാമന്റെ ഓരോ കഴിവിൽ അസൂയപ്പെട്ടുള്ള കാലായിരുന്നു അവിടെ.
തെന്നാലിരാമൻ വളരെ കഴിവുള്ള ഒരാളായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം തെന്നാലിരാമന്റെ പട്ടി കടിച്ചിട്ട് ആർക്കോ എന്തോ അസുഖം വന്നു. അപ്പൊ എല്ലാവരും കൂടെ പറഞ്ഞു, ഭ്രാന്ത് പിടിച്ച പട്ടിയായിരുന്നു, അതാണ് കടിച്ചത്, അതുകൊണ്ട് തെന്നാലിരാമൻ അതിന് പ്രായശ്ചിത്തം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് തെന്നാലിരാമനോട് പറഞ്ഞു, അങ്ങ് ഈ പട്ടിയെ, അതിനിടയ്ക്ക് പട്ടി ചത്തുപോയി, പട്ടിയുടെ പ്രേതം നമ്മുടെ നാട്ടിൽ നിന്ന് അകറ്റിയില്ലെങ്കിൽ നാടിന് പോലും ദോഷം ഉണ്ടാവുന്നു. അപ്പൊ രാജാവ് പറഞ്ഞു, രാജാവിന് ഇതിലൊക്കെ അന്ധവിശ്വാസം ഉണ്ടായിരുന്നു, രാമ ആ പട്ടിയുടെ പ്രേതത്തെ ഒന്ന് അകറ്റിക്കോളൂ എന്ന്. ബ്രാഹ്മണരോട് പറഞ്ഞു, ശരി അകറ്റാമെന്ന്, പക്ഷെ ദക്ഷിണയായിട്ട് ഞാൻ പശുവിനെ തരുള്ളൂ, വേറെ ഒന്നും തരില്ല എന്ന്. നല്ല കറവുള്ളൊരു പശുവിനെ നിങ്ങൾക്ക് തരാമെന്ന്. ബ്രാഹ്മണർ വിചാരിച്ചു അത് വിറ്റിട്ട് കാശാക്കാന്ന്. അങ്ങനെ ഇവര് ആവാഹനാദികളൊക്കെ തുടങ്ങി. ഈ രാമൻ എന്ത് ചെയ്തു അറിയോ? മൂന്ന് ദിവസം പശുവിന് ഭക്ഷണേ കൊടുത്തില്ല, കുറച്ച് വെള്ളം മാത്രമേ കൊടുത്തുള്ളൂ. അതാണെങ്കിൽ ചാവുന്നുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. മൂന്ന് ദിവസം കൊണ്ട് വിറച്ച് വിറച്ചിരിക്കണു. ഇവരുടെ പൂജയൊക്കെ കഴിഞ്ഞ് ആവാഹനമൊക്കെ കഴിഞ്ഞ് ഇവർക്ക് പശുവിനെ കൊടുക്കും. പശു ഇങ്ങനെ വിറയ്ക്കുകയാണേ. ബ്രാഹ്മണന്മാരെ നമസ്കരിച്ചുകൊണ്ട് പോയി പറഞ്ഞു, ഈ പ്രേതപ്പ അതിലേക്കാ കയറിയിരിക്കുന്നത് എന്ന്, ഈ പശുവിനെ ഞങ്ങൾക്ക് വേണ്ടാന്ന്. രാമൻ പറഞ്ഞു, വളരെ സന്തോഷം. അവർ പോയതും പാവത്തിന് നല്ലോണം ഭക്ഷണം കൊടുത്തിട്ട് പറഞ്ഞു, എന്റെ ജീവിതം നീ രക്ഷിച്ചു പശു എന്ന്. അതാണ് സത്യം. ആളുകൾ അത്ര അന്ധമായി അങ്ങോട്ട് വിശ്വസിക്കുകയാണ്, ഈ കർമ്മം കൊണ്ട് ഈ ദോഷം തീരുന്നു. ഒരു കർമ്മം കൊണ്ടും ഒരു കർമ്മത്തിന്റെ ദോഷവും തീർക്കാൻ സാധ്യമല്ലെന്ന് ഭാഗവതം അടിവരായിട്ട് പറയുന്നു. എന്നാ ശ്രദ്ധിക്കണേ, പറയുന്നത് തീർത്തും തീർക്കാൻ പറ്റില്ല, കുറച്ച് നിങ്ങൾക്കൊരു അത് ചെയ്തു എന്നുള്ളൊരു സമാധാനം. അതുകൊണ്ടാണ് ഒരു പൂജയും പെർഫെക്റ്റ് അല്ല. ചിലർ പറയാറുണ്ട്, ഇന്ന സ്ഥലത്ത് പോയി ഈ പൂജ ചെയ്തു കഴിഞ്ഞാൽ ഈ ഫലം കിട്ടും. എന്നാൽ എല്ലാവർക്കും എന്തുകൊണ്ട് കിട്ടുന്നില്ല? ആ പ്രദേശത്തുള്ളവർ വേറെ സ്ഥലത്താ പൂജയ്ക്ക് പോകുന്നത്. ഗുരുവായൂരിലുള്ളവൻ പോകുന്നത് പൊങ്കാലയിടാൻ വേണ്ടിയിട്ട് അവിടെയാണ്. തിരുവനന്തപുരത്തുള്ളവൻ വരുന്നത് ഗുരുവായൂരിലാണ്. നോക്കൂ നിങ്ങൾ, അത്ഭുതം. അതുകൊണ്ട് പിന്നെ എന്താണ് ഇതിനൊക്കെയുള്ള പരിഹാരം എന്ന് പറയുന്നത്? പറയണു, നാസ്നത പഥ്യമേവാന്നം വ്യാധയോ വിഭവന്തി ഏവം നിഗമ രാജൻ ശനൈക്ഷേമായ കൽപ്പതേ. രാജൻ ഏതുപോലെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കർമ്മത്തിൽ മനസ്സുറപ്പിച്ച ഒരാൾക്ക് അയാളുടെ മനസ്സിനെ ഉയർത്താൻ സാധ്യമല്ല എന്ന് പറയാൻ കാരണം, അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരം ഉണ്ടല്ലോ, അതെങ്ങനെ അസ്നതപഥ്യമേവാന്നം വ്യാധയോ അഭിഭവന്തിഹി, ഒരിക്കലും നമ്മൾ ഭക്ഷണം കുറച്ച് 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 കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ രോഗങ്ങൾ വരില്ല. അമിതമായ ഭക്ഷണവും തീരെ കഴിക്കാതിരിക്കുമ്പോഴാണ് രോഗങ്ങൾ വരുന്നത്. അതിന്റെ മിതത്തിൽ നമ്മൾ കഴിച്ചുകൊണ്ടുപോയാൽ, പഥ്യത്തിൽ കഴിച്ചുകൊണ്ടുപോയാൽ അത് നമുക്ക് എപ്രകാരമാണോ അപകടങ്ങൾ വരുത്താത്തത്, അതുപോലെ നമ്മുടെ മനസ്സിനെ നമ്മൾ ക്രമേണ ക്രമേണ ഇനി ശരിയാക്കി എടുക്കേണ്ടതുണ്ട്. ശനൈ ശനൈ ക്രമേണ ക്രമേണ ശനൈ ക്ഷയമായ കൽപ്പതേ, ശനി ക്രമേണ ക്രമേണ അതിനെ ഉയർത്തേണ്ടതുണ്ട്. എങ്ങനെയൊക്കെയാണ് ഉയർത്തേണ്ടത്? തപസാം ബ്രഹ്മചര്യേണ ശമേന ദമേന ച ത്യാഗേന സത്യശൗചാഭ്യം യമേന നിയമേന ച ദേഹവാദ് ബുദ്ധിജം ധീരാം ധർമ്മജ്ഞാ ശ്രദ്ധയാന്വിതാം ക്ഷിപന്തി അഹം മഹദഭി വേണുഗുൽമമിവാനലാം കേചിൽ കേവലയാ ഭക്തിയാം വാസുദേവപരായണാം അഹം ദുന്നന്തികാസ്നേന നീഹാരമിവ ഭാസ്കരാം. ഇങ്ങനെ നമ്മുടെ മനസ്സിനെ മാറ്റിയെടുക്കാം. അകം ദുന്നന്തി, നിങ്ങളുടെ പാപത്തെ മുഴുവൻ നശിപ്പിക്കാം. ഏതുപോലെ? നീഹാരമിവ ഭാസ്കര. നീഹാരം എന്ന് പറഞ്ഞാൽ മൂടൽ മഞ്ഞ്, കടും കട്ടിയുള്ള മൂടൽ മഞ്ഞ്. എപ്രകാരമാണോ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ സൂര്യന്റെ പ്രകാശം കൊണ്ട് അതെല്ലാം ഉരുകി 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 അവിടെ പരിപൂർണമായി വെളിച്ചം വരുന്നത്, അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ കറുത്ത കുത്തുകളെയും നമുക്ക് എന്താക്കാം? അവിടുന്ന് ദ്രവിപ്പിച്ച് കളയാൻ സാധിക്കും. മറ്റൊരു ഉദാഹരണം പറയുന്നത് ഏതുപോലെയാണ്? വേണുഗുൽമ ഇവാനില. എപ്രകാരമാണോ മുളകൾ തമ്മിൽ ഉരസി അതിൽ നിന്ന് അഗ്നിയുണ്ടായി എല്ലാ മുളകളും കത്തുന്നത്, അതുപോലെ നമ്മുടെ മനസ്സിന്റെ സകല പാപങ്ങളെയും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പൊ എന്തൊക്കെയാ വേണ്ടത്? ആദ്യം വേണ്ടത്, അതിനെ നമ്മൾ പരിശുദ്ധീകരിക്കാൻ വേണ്ടത് കേവലയാ ഭക്തിയാ വാസുദേവ പരായണ. ആരിലേക്ക് തിരിക്കണം? വാസുദേവനിലേക്ക് തിരിക്കണം. ഭക്തി എന്ന് പറഞ്ഞാൽ നാം ഇപ്പോ എവിടെയാണോ മനസ്സ് വെച്ചിരിക്കുന്നത് അതിൽ നിന്നും ശ്രദ്ധ ഭഗവാനിലേക്ക് കൊണ്ടുവരണം. ഇതാണ് നമുക്ക് ആദ്യം വേണ്ടത്. ഇതിനെ പറയും വിഷൻ എന്ന് പറയും. വിഷൻ എന്ന് പറഞ്ഞാൽ ലക്ഷ്യം എന്ന് പറയും. നമ്മുടെ വ്യക്തമായ കാഴ്ചപ്പാട്. അതെന്തിനാ വാസുദേവനിലേക്ക് മനസ്സ് തിരിക്കുന്നത്? കാരണം മനസ്സ് വന്നിരിക്കുന്നത് വാസുദേവനിൽ നിന്നാണ്. അതെങ്ങനെ മനസ്സിലായി? ഈ ശരീരം വന്നിരിക്കുന്നത് പ്രകൃതിയിൽ നിന്നാണ്. അതുപോലെ തന്നെ എന്റെ മനസ്സും എവിടെ നിന്നോ വന്നിട്ടുണ്ട്. അത് അച്ഛനിൽ നിന്നല്ല വന്നത്, അത് അമ്മയിൽ നിന്നല്ല വന്നത്. അത് പിന്നീട് എവിടുന്ന് വന്നു? അച്ഛനിൽ നിന്നായിരുന്നു വന്നതെങ്കിൽ അച്ഛന്റെ സ്വഭാവം മാത്രം ഉണ്ടാവണം. അമ്മയിൽ നിന്നായിരുന്നു വന്നതെങ്കിൽ അമ്മയുടെ സ്വഭാവം ഉണ്ടാവണം. എന്നാൽ എന്നിൽ അച്ഛന്റെ സ്വഭാവവും അമ്മയുടെ സ്വഭാവവും അല്ല ഉള്ളത്. എന്നിൽ എന്നിലുള്ള സ്വഭാവം അവരിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പൊ പിന്നെ എവിടുന്ന് വന്നു? അപ്പൊ പിന്നെ വന്നത് ഈ മനസ്സിനെ ഈ ശരീരത്തിൽ ആരാണോ ഈ നിമിഷം നിലനിർത്തുന്നത് അതിൽ നിന്ന് തന്നെയാണ് മനസ്സ് വന്നത്. ഈ ശരീരത്തിൽ ഈ നിമിഷം മനസ്സിനെ നിലനിർത്തുന്നത് ശരീരമാണോ? അങ്ങനെയാണെങ്കിൽ ശരീരമാണെങ്കിൽ മരിച്ച ശരീരത്തിലും ആ ആരുണ്ടാവണം? മനസ്സുണ്ടാവണം. മരിച്ചിരിക്കുന്ന ശരീരത്തിൽ നമ്മൾ തൊട്ടാലും വിളിച്ചാലും ഒരു തരത്തിലും അയാൾ ഇളകുന്നില്ല. കാരണം ആ ശരീരത്തിൽ ആരില്ല? മനസ്സില്ല. ഇതുപോലെ നമ്മൾ ഒന്നുകൂടി ചിന്തിക്കൂ. എന്നാ പിന്നെ ഈ പ്രാണവായുവാണോ മനസ്സിനെ നിലനിർത്തുന്നത്?
ഒരുപക്ഷെ നമുക്ക് കുറച്ചു നേരം ശ്വാസം എടുക്കാൻ പറ്റാതിരുന്നാലും മനസ്സ് പോവണമെന്നൊന്നുമില്ല. രണ്ടും മൂന്നും ദിവസമൊക്കെ എന്താണ് ഭൂക ഭൂകമ്പങ്ങളിലൊക്കെ പെട്ട് മണ്ണിന്റെ അടിയിൽ പോയിട്ട് ആളുകൾ ജീവനോടുകൂടി വന്നിട്ടുണ്ട് ഇല്ലേ? പത്രത്തിലൊക്കെ വായിക്കാറുണ്ടല്ലോ. ഇപ്പൊ ഒരു നിമിഷമൊക്കെ ശ്വാസം എടുത്തില്ലെങ്കിലും എവിടെയെങ്കിലും ഒരു കോമ സ്റ്റേജിലൊക്കെ പോയി കഴിഞ്ഞാൽ മരിച്ചു കൊള്ളണമെന്നൊന്നുമില്ല. അപ്പൊ ശ്വാസവുമല്ല മനസ്സിനെ പിടിച്ചു നിർത്തുന്നത്. പിന്നെ ആരാ പിടിച്ചു നിർത്തുന്നത്? ഇപ്പൊ ശരീരവുമല്ല, ശ്വസിക്കുന്ന വായുവല്ല, പിന്നെ ആരാ ഈ മനസ്സിനെ ഈ ശരീരത്തിൽ പിടിച്ചു നിർത്തുന്നത്? അങ്ങനെ നമ്മൾ അവലോകനം ചെയ്തു കഴിഞ്ഞു പോയാൽ ഈ നിമിഷം നമ്മുടെ മനസ്സിന് ഉണരാൻ സാധിക്കുന്നത്, ഉണർന്ന് പ്രവർത്തിക്കാൻ സാധിക്കുന്നത് ഏതൊരു ശക്തി ഉള്ളത് കൊണ്ടാണോ ആ ശക്തി തന്നെയാണ് മനസ്സിനെ ഈ ശരീരത്തിൽ നിലനിർത്തുന്നത്. അതിനെയാണ് നമ്മുടെ ഋഷീശ്വരന്മാര് ചൈതന്യമെന്നും ഈശ്വരനെന്നും വാസുദേവനെന്നും പറയുന്നതെങ്കിൽ മനസ്സ് വന്നിരിക്കുന്നത് എവിടുന്നായിരിക്കണം? വാസുദേവനെന്നാണ്. ഭഗവാൻ വളരെ വ്യക്തമായി പറയുന്നു, മയ്യേവ സകലം ജാതം മയി സർവം പ്രതിഷ്ഠിതം. ഈ മനസ്സ് വന്നിരിക്കുന്നത് എന്നിൽ നിന്നാണ്. ഈ മനസ്സിനെ നിലനിർത്തുന്നതും ഞാനാണ്. എനിക്ക് തിരിച്ചു തരേണ്ടതും എന്തിനാണ് തിരിച്ചു കൊടുക്കേണ്ടത് ഭഗവാന്? ഭഗവാന് വേണ്ടത് നിങ്ങളുടെ സമ്പത്തും സാമാജ്യമൊന്നുമല്ല. ഭഗവാന് വേണ്ടത് മനസ്സിനെ തന്നെയാണ്. മയ്യേവ മന ആദസ്വ മയി ബുദ്ധിം നിവേശയാം. എന്നിൽ തന്നെ മനസ്സിനെ ഉറപ്പിക്കണം, എന്നിലേക്ക് മനസ്സിനെ തിരിക്കണം. നിവസിഷ്യസി മയ്യേവ അതവൂർദ്ധം ന സംശയ. അപ്രകാരം മനസ്സിനെ ഉറപ്പിക്കാൻ സാധിച്ചാൽ ആ മനസ്സെവിടെ ഉണ്ടാവും? എന്നിൽ തന്നെ ഉണ്ടാവും. അപ്പൊ ഈ ഒരു വ്യക്തത നമുക്കുണ്ടെങ്കിൽ ഇതിനെയാണ് ഭാഗവതം വിഷൻ എന്ന് പറയുന്നത്. വാസുദേവനിൽ നിന്നാണ് മനസ്സ് വന്നത്, വാസുദേവനാണ് മനസ്സിനെ നിലനിർത്തുന്നത്. തിരിച്ചു പോവേണ്ടത് വാസുദേവ പരാഗതി. ഭാഗവതത്തിലെ ഒന്നാമത്തെ സ്കന്ധത്തിൽ ഇത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. എവിടുന്ന് വന്നു, എവിടേക്ക് എവിടേക്ക് പോകണം എന്നൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്രകാരം വാസുദേവനിൽ നിന്ന് വന്ന മനസ്സിനെ വാസുദേവനിലേക്ക് അയക്കണം. അതെങ്ങനെ അയക്കണം? തപസ ബ്രഹ്മചര്യേണ ശമേന ദമേന ച. അതിനാണ് തപസ് വേണ്ടത്. അതിന് നമ്മൾ സമയം ചെലവഴിക്കണം. നമ്മുടെ ജീവിതത്തിൽ കുറച്ച് സമയം അതിനുവേണ്ടി നമ്മൾ കണ്ടെത്തിക്കൊള്ളണം. അപ്പൊ തപസ, തപസ എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്തിരുന്ന് നമ്മുടെ ശ്രദ്ധ ശരീരത്തിൽ നിന്നും നമ്മുടെ പ്രാണവായുവിലേക്ക് കൊണ്ടുവരണം. നോക്കൂ, നിങ്ങളൊന്ന് അനലൈസ് ചെയ്ത് നോക്കൂ. നമുക്ക് ഏത് പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്താൻ ഇതേ ഉള്ളൂ വഴി. നിങ്ങളുടെ ശരീരം, അതിന് പ്രായമുണ്ട്, അതിന് അസുഖങ്ങളുണ്ടായിരിക്കാം, അതിന് ബന്ധങ്ങളുണ്ടായിരിക്കാം, എല്ലാം ഉണ്ടായിരിക്കാം. നിങ്ങൾ അല്പനേരം നിങ്ങളുടെ ശ്രദ്ധയെ ശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് ചോദിക്കുക, ഈ ശ്വാസത്തിന്റെ, ഈ വായുവിന്റെ ജനന തീയതി എന്താണ്? ഇതിന് രോഗങ്ങളുണ്ടോ? ഈ ശരീരത്തിലുള്ള വല്ല പ്രശ്നങ്ങളും ശരീരത്തിലൂടെ കടന്നു പോകുന്ന വായുവിനുണ്ടോ? നിങ്ങളുടെ ശരീരത്തിന്റെ ഏതെങ്കിലും രോഗം നിങ്ങളുടെ ശരീരത്തിലൂടെ കടന്നു പോകുന്ന വായുവിനുണ്ടോ? ഉണ്ടോ ഇല്ലയോ?
അപ്പൊ അതിനില്ലെങ്കിൽ ഈ ശരീരത്തിൽ വ്യാപിച്ചും നിലനിന്നും ഉറങ്ങിയുമിരിക്കുന്ന മനസ്സിനുണ്ടാവുമോ? ശ്രദ്ധിച്ചിട്ട് ഉത്തരം പറയണേ. ഞാൻ പറയുന്ന ചോദ്യം വളരെ ശ്രദ്ധിക്കൂ. നിങ്ങളുടെ ശരീരത്തിലേക്ക് കടന്നു പോകുന്ന വായുവിന്, നിങ്ങളുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്ന വായുവിന് നിങ്ങളുടെ ശരീരത്തിന്റെ പ്രായമോ നിങ്ങളുടെ ശരീരത്തിന്റെ ബന്ധങ്ങളോ നിങ്ങളുടെ ശരീരത്തിന്റെ രോഗങ്ങളോ നിങ്ങളുടെ ശരീരത്തിന്റെ കഷ്ടപ്പാടുകളോ ബുദ്ധിമുട്ടുകളോ സാമ്പത്തികമോ ദാമ്പത്തികമോ എന്തുമാവട്ടെ, എനിത്തിങ്, എന്തെങ്കിലും അതിനെ ബാധിക്കുന്നുണ്ടോ? ഉം? ഒരു സംഗതി അതിനെ ബാധിച്ചിട്ടില്ല. ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇത് വന്നു പോകുന്നു പ്രാണവായു. ഇനി നിങ്ങൾ മനസ്സിലേക്ക് നോക്കൂ, അതും ഉണരുന്ന സമയത്ത് ശരീരത്തോട് ഒട്ടിപ്പിടിക്കുന്നുള്ളൂ അല്ലേ? ഉറക്കത്തിലാണെങ്കിൽ എല്ലാ ഒട്ടലുകളും വിട്ടുകൊണ്ട് അത് വേർപെട്ട് നിൽക്കണു. ശരീരത്തെ തൊട്ടാൽ പോലും അറിയുന്നില്ലേ ഉറക്കത്തിൽ? ഉണ്ടോ? അപ്പൊ നമ്മൾ വിവേകത്തോടുകൂടി ചോദിക്കേണ്ട ഒരു ചോദ്യം ഇതല്ലേ, പ്രാണവായുവിനെ ഇതൊന്നും ബാധിക്കുന്നില്ലെങ്കിൽ പ്രാണവായുവിനെ പോലെ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന എന്റെ ശരീരത്തിൽ ശരീരത്തിൽ വന്നും പോയിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെ ഈ ശരീരത്തിന്റെ പ്രശ്നങ്ങൾ വല്ലതും ബാധിക്കുന്നുണ്ടോ? എന്തായിരിക്കും ഉത്തരം? ഉം? എന്താ നിങ്ങൾക്ക് പറയാനൊരു ശക്തി പോരാത്തത്? ഉണ്ടെന്നാണോ ഇല്ല എന്നാണോ? ഇല്ല, വാസ്തവത്തിലില്ല. പക്ഷേ നമ്മൾ അത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നുന്നു ഈ ശരീരത്തിന്റെ പ്രശ്നങ്ങളെല്ലാം മനസ്സിനുണ്ട് എന്ന്. അപ്പൊ ഇനി നമ്മൾ അഭ്യസിക്കണം എന്ത്? നമ്മുടെ ശ്രദ്ധയെ ആ കറുത്ത കുത്തുകളിൽ നിന്നും ക്രമേണ ക്രമേണ മാറ്റിയെടുക്കാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിക്കോട്ടെ, ക്രമേണ എന്ത് പറ്റും? നമ്മുടെ ശ്രദ്ധ മാറും തോറും അതിന്റെ പ്രാധാന്യം കുറയും തോറും പിന്നെ അത് നമ്മളെ അലട്ടുന്നത് കുറയും. കുട്ടികളെപ്പോലെയാണ് നമ്മുടെ ഈ വിഷമങ്ങളൊക്കെ. വീട്ടിൽ വല്ല ഗസ്റ്റും വന്നിട്ടുണ്ടെങ്കിൽ ചെറിയ കുട്ടികളെ ഇടയ്ക്കിടയ്ക്ക് ഓടിച്ചാടി പായും അതിനിടയിലൂടെ. എന്തിനാ വെച്ചാൽ അവർക്കൊരു അറ്റൻഷൻ വേണം. ഇനി നിങ്ങൾ അവരെ അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യും. നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? അവർക്ക് അറ്റൻഷൻ വേണം. അവരെക്കുറിച്ച് നിങ്ങൾ വല്ലതും പറയുകയാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. നിങ്ങൾ അവരെ തീരെ നെഗ്ലക്ട് ചെയ്താൽ അവർക്ക് ഇഷ്ടപ്പെടില്ല. ഇതുപോലെയാണ് നമ്മുടെ വിഷമങ്ങൾ. അതിനെപ്പോഴും നമ്മുടെ അറ്റൻഷൻ വേണം. അത് നമ്മൾ അറ്റൻഡ് ചെയ്യാതിരുന്നാലോ ക്രമേണ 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 അത് പറയും ഇച്ചങ്ങാതി കൊള്ളില്ല എന്ന്. അത് നമ്മൾ അഭ്യസിക്കുന്നതിനെയാണ് തപസാം ബ്രഹ്മചര്യേണ ശമേന ദമേന ചാം ത്യാഗേന സത്യശൗചാഭ്യാം യമേന നിയമേന ചാം. ഭഗവാൻ ഇത് തന്നെയാണ് ഗീതയിൽ പറയുന്നത്. നാഹം പ്രകാശ സർവസ്യ യോഗമായാ സമാവൃതാം മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ഏഴാം അധ്യായത്തിൽ ഇരുപത്തഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയും, നാഹം പ്രകാശ സർവസ്യ, ഞാൻ എല്ലാവരുടെ ഉള്ളിലും നിറഞ്ഞിരിക്കുന്നുവെങ്കിലും ചൈതന്യരൂപത്തിലിരിക്കുന്നുവെങ്കിലും ഞാൻ എല്ലാവർക്കും പ്രകാശിക്കുന്നില്ല. എല്ലാവരുടെ കയ്യിലും ടോർച്ചുണ്ടെങ്കിലും എല്ലാവർക്കും ആ പ്രകാശം പ്രയോജനപ്പെടാത്തതുപോലെ ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലുമുണ്ടെങ്കിലും എല്ലാവർക്കും ഭഗവാനെ പ്രകടമാവുന്നില്ല എന്ന്. കാരണം യോഗമായ സമാവൃതാം, മനസ്സാകുന്ന മായ അതിനെ മൂടി മൂടിയിരിക്കുന്നുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധ മുഴുവൻ ഈ കറുത്ത കുത്തുകളിൽ മാത്രമായതുകൊണ്ട് അവർക്ക് അതിനപ്പുറത്തുള്ള എന്നിലേക്ക് ശ്രദ്ധ തിരിക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ഏതൊരുത്തനാണോ അവന്റെ ശ്രദ്ധ ഇതിലേക്ക് തിരിക്കുന്നത് അവന് ജീവിതം സഫലമാക്കാൻ സാധിക്കും. അവരോട് ഭഗവാൻ പറയുന്നു, നമുക്കൊരു വലിയ ഫ്രീഡം തരികയാണ് ഭഗവാൻ. അഭിചേത് അഭിചേ സുദുരാചാര ഭജതേ മാമനന്യഭാ സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സാം ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വൽ ശാന്തിം നിഗച്ഛതി കൗന്തേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അഭിചേത്, ഈവൻ if, സുദുരാചാര, അവൻ എത്ര ദുരാചാരനായിക്കോട്ടെ, എന്തെല്ലാം തെറ്റുകൾ അവന്റെ ജീവിതത്തിൽ ചെയ്തവനാവട്ടെ, എന്തെല്ലാം മിസ്റ്റേക്കുകൾ ചെയ്താലും പറയുന്നു ഭഗവാൻ, ഭജതേ മാമനന്യഭാക്, ശ്രദ്ധ ആരിലേക്ക് കൊണ്ടുവരണം? അനന്യമായി എന്നെ കണ്ട് ഭജിക്കാൻ തുടങ്ങണം. എന്നിലേക്ക് ഭജനം ചെയ്യൂ. ഈ ഭജനം എന്നുള്ള വാക്കിനുണ്ടല്ലോ ശങ്കരാചാര്യസ്വാമികൾ മൂന്നർത്ഥങ്ങളാണ് പറയുക ഭജനം എന്നുള്ളതിന്. ഒന്നാമത് ഭജിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുവെ അർത്ഥം മനസ്സിലാക്കേണ്ടത് ഭജ സേവായാം എന്നാണ്, സേവിക്കുക എന്നാണ്. അതായത് മനുഷ്യ മനസ്സിനെ പരിശുദ്ധീകരിക്കാൻ ആദ്യം വേണ്ടത് നാം മറ്റുള്ളവർക്ക് വേണ്ടി കുറച്ച് സേവാഭാവത്തിൽ കർമ്മങ്ങൾ ചെയ്ത് ശുദ്ധീകരിക്കണം. അതെന്തിനാണത്? അപ്പോഴാണ് നമ്മുടെ പിടിവാശി, ക്ഷമ, ഇത്തരത്തിലുള്ള ക്ഷമ കൂടി വരിക, പിടിവാശി കുറഞ്ഞു വരിക, ക്രോധം, വിദ്വേഷം, ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് പോവണമെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി സേവ ചെയ്യണം. നിങ്ങളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി നോക്കുക, അപ്പം നിങ്ങൾക്ക് കാണാം അത്. ഉദാഹരണത്തിന് നിങ്ങളുടെ ഒരു സത്സംഗ സമിതി ഉണ്ട് വിചാരിക്കുക. അതിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ കുറച്ച് ആളുകളെ കാണാൻ വേണ്ടി പോകുന്നു. നിങ്ങൾക്ക് കുറച്ച് ഫണ്ട് വേണമെന്ന് വിചാരിക്കുക. സത്രത്തിന് വേണ്ടി നിങ്ങൾ ഫണ്ടിന് വേണ്ടി പോകണമെന്ന് വിചാരിക്കുക. അപ്പൊ ചിലർ നിങ്ങളെ ചീത്ത പറയും, നാണമില്ല ഈ പ്രായത്തിൽ ഇറങ്ങി നടക്കാൻ. ചിലർ പറയും കുറച്ച് എന്താണ് കൂടുതൽ കാശ് ഉള്ളവരാണെങ്കിൽ ചിലപ്പോൾ കുറഞ്ഞ കാശ് തന്നിട്ട് നമ്മളോട് പറയും വലിയ കാര്യങ്ങളാ ചെയ്യാനുള്ള, അമ്പത് ലക്ഷത്തിന്റെ അറുപത് ലക്ഷത്തിന്റെ പ്രോഗ്രാമാണ്, പത്ത് രൂപ എടുത്ത് തരിക.
അപ്പൊ അതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും, ഓ ഈശ്വര, അവർക്ക് എത്രയില്ലേ ആയിട്ടുള്ളൂ എന്ന്. അങ്ങനെ നമ്മൾ പല അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പം, പല സ്വഭാവങ്ങളിലൂടെ കടന്നു പോകുമ്പം, അതോരോടൊന്നും പ്രതികരിക്കാതെ കടന്നു പോകുമ്പം ക്രമേണ നമ്മുടെ മനസ്സ് നമ്മളറിയാതെ പരിശുദ്ധീകരിക്കപ്പെടുന്നുണ്ട് പറയാണ്. അതുകൊണ്ടാണ് ഈ പബ്ലിക് വർക്ക് ചെയ്യുമ്പോണ്ടല്ലോ നമ്മുടെ മനസ്സ് വേഗം ഉയരുന്നത്. ക്രമേണ നമ്മൾ പറഞ്ഞു പഠിക്കും, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരെന്ത് പറഞ്ഞാലും അതൊക്കെ നമ്മൾ ഉൾക്കൊള്ളണം. ഞാൻ പ്രവർത്തിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടല്ലേ. അതിന് ഞാൻ എന്തിനാ ഇങ്ങനെ ഡിസ്റ്റർബ്ഡ് ആവുന്നത്? ഇങ്ങനെയൊക്കെയുള്ളൊരു മനസ്സ് വെക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ കർമ്മത്തിലൂടെ തന്നെ മനസ്സ് ശുദ്ധീകരിക്കും. ഇതിനെയാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. ഭഗവാനിൽ യോഗം ചെയ്ത് കർമ്മം ചെയ്തുകൊണ്ട് ആ കർമ്മം ചെയ്യുമ്പോഴും ആരെന്തു പറഞ്ഞാലും അതൊക്കെ ഭഗവാന്റെ പ്രസാദമായി മനസ്സിൽ നിന്ന് അതിന് മാറ്റാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ, ഒരാൾ പറഞ്ഞതിനോടും മനസ്സ് ഒട്ടിപ്പിടിക്കാതെ വന്നു കഴിഞ്ഞാൽ, കർമ്മഫലത്തോട് ഒട്ടിപ്പിടിക്കാത്ത മനസ്സാണ് പ്രസാദബുദ്ധിയുള്ള മനസ്സ് എന്ന് പറയുന്നത്. സാധാരണ ഒരാൾക്കത് സാധ്യമല്ല. കാരണം അയാൾ ചെയ്യുന്നതിലൊക്കെ അയാളുടെ മനസ്സ് ആ അയാൾക്ക് ഓരോ പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷയ്ക്കനുസരിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ അയാളുടെ മനസ്സ് ഒട്ടിപ്പിടിക്കും. അപ്പോ ഒന്നാമത്തത് പറഞ്ഞു ഭജസേവായാം, സേവിക്കുക. സേവിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം കുറച്ചു നേരം നമ്മുടെ ജീവിതം ആ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, കുറച്ച് പൊതുപ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെക്കുക. അങ്ങനെ നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഒരു ഗംഗ പ്രവഹിക്കുന്നത് പോലെ വലിയ കല്ലുകൾ വന്ന് തടസ്സപ്പെടുത്തും, ചെറിയ കല്ലുകൾ വന്ന് തടസ്സപ്പെടുത്തും. ഈ തടസ്സങ്ങളെയൊക്കെ നമ്മൾ മാറി നിന്നുകൊണ്ടും അതിവർത്തിച്ചുകൊണ്ടും ഒഴുകാൻ തുടങ്ങുമ്പോൾ നമ്മുടെ മനസ്സ് ക്രമേണ ക്രമേണ പരിശുദ്ധീകരിക്കപ്പെടും. സ്വഭാവം മാറ്റാൻ എളുപ്പവഴി മറ്റുള്ളവർക്ക് വേണ്ടി കുറച്ച് സേവകൾ ചെയ്യുമ്പോൾ. അതെങ്ങനെ സേവ ചെയ്യണം? അതുകൊണ്ട് സേവ ചെയ്യേണ്ടത് റെസ്പെക്ട് കുറയാനും പാടില്ല, തീരെ റെസ്പെക്ട് കുറയാനും പാടില്ല. അവരെന്തു പറഞ്ഞാലും അത് പുഞ്ചിരിയോടുകൂടി സ്വീകരിക്കാനും പറ്റണം. അപ്പോഴാണ് സേവയാവുന്നത്. അപ്പോഴാണ് നമ്മൾ പറയേണ്ടത് ദാസോഹം തവ കേശവാൻ. നമ്മുടെ പഴയ സ്വഭാവം വെച്ചിട്ട് നമ്മൾ പെരുമാറാനും പാടില്ല. അവരേത് സ്വഭാവത്തിൽ പെരുമാറിയാലും നമ്മളതിനെ ഉൾക്കൊള്ളാനും സാധിക്കുക. എളുപ്പമാണോ അത്? ആണോ? പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷെ അങ്ങനെ നമ്മൾ കടന്നു പോയാലുണ്ടല്ലോ അത് വലിയൊരു മാറ്റം വരുത്തും. അതുകൊണ്ടാണ് ഈ സന്യാസിമാർക്കൊക്കെ ജീവിതം അവർ സന്യസിക്കുന്നതിന് മുമ്പ് പണ്ട് കാലത്ത് ഭിക്ഷയ്ക്ക് പോകണമെന്നാണ്. എന്നാലേ അവരെ പരിപൂർണമായി സന്യസിപ്പിക്കാൻ അനുവദിക്കുള്ളൂ. അപ്പം സന്യസിക്കാൻ പോകുന്നൊരു വ്യക്തി ഭിക്ഷയ്ക്ക് പോകുമ്പം ആട്ടും തുപ്പും പലതും കേൾക്കുമ്പോൾ അവന്റെ മനസ്സിന് എത്രത്തോളം പക്വത വന്നിട്ടുണ്ട് എന്നറിയാൻ പറ്റും. ഒരിക്കലൊരു ഗുരുവിന്റെ അടുത്തൊരു ശിഷ്യൻ വന്ന് ചേരുകയാണ് സന്യ ദീക്ഷ എടുക്കാൻ വേണ്ടിയിട്ട്.
ആ ശിഷ്യൻ ആശ്രമത്തിലേക്ക് വരുമ്പോ അവിടുത്തെ ജോലിക്കാരി രാവിലെ തന്നെയാണ്, അവൻ ഗംഗയിലൊക്കെ കുളിച്ച് തന്റെ ആശ്രമ ഗുരുവിന്റെ ആശ്രമത്തിലേക്ക് കയറി വരുമ്പം അവിടുത്തെ ജോലിക്കാരി മുറ്റമൊക്കെ അടിച്ചു വാരി ചാണകം തളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഗുരു കാണിച്ചു കൊടുത്തു, പൂജിക്ക് വന്നു. ഇവള് കൽപ്പിച്ചു കൂട്ടി കുറച്ച് ചാണകം വെള്ളം ഒറ്റ അടി മുഖത്തേക്ക്. അവൻ അവിടെ വെച്ചിട്ട് വൃത്തികെട്ട സാധനം വന്നിരിക്കണം. രാവിലെ തന്നെ ദീക്ഷ മേടിക്കാൻ വന്ന ഒരുത്തന്റെ നേരെ എങ്ങനത്തെ പണി ചെയ്തിരിക്കണമെന്ന് ഗുരു മോളെന്ന് കാണുന്നുണ്ട്. പോയി ചത്തൂടെ നിനക്കൊക്കെ എന്ന് ആ ജോലിക്കാരിയോട് നാല് ചാട്ടം. എന്നിട്ട് വീണ്ടും കുളിച്ചു വന്നു. ഗുരുവിന്റെ മുന്നിലെത്തിയപ്പോൾ ഗുരോ നമസ്കാരം എന്ന്. ഗുരു പറഞ്ഞു, നിനക്ക് ദീക്ഷ തരാനുള്ള സമയമായിട്ടില്ല, ജപിച്ച് ജപിച്ച് ഇനി മനസ്സ് മാറാണ്ട് പോയിട്ട് വാ. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. രണ്ടാഴ്ച കഴിഞ്ഞു. അന്ന് ഇവൻ കയറി വരുന്ന സമയത്ത് ഈ ജോലിക്കാരി അന്ന് മുകളിലുള്ള മാറാലകളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇവൻ കയറി വരുന്നത്. അപ്പൊ ഗുരു പറഞ്ഞു, ജോലിക്കാരിക്ക് മനസ്സിലായി. അവളെന്ത് ചെയ്തു? ആ തട്ടിക്കൊണ്ടിരിക്കുന്ന വടിയും ചൂലും ഇവന്റെ മേലേക്ക് കണ്ടിട്ടു, കൈ തെറ്റി എന്നുള്ള രീതിയിൽ. ഭയങ്കര ദേഷ്യം വന്നു, അശ്ലീകരം, ഈ ചൂല് മേല് തൊടാൻ പറ്റുമോ? ഗംഗയിൽ കുളിച്ചു വന്നിരിക്കുക ഞാൻ, ഞാൻ ദീക്ഷ മേടിക്കാൻ വന്നിരിക്കുകയാണ് എന്നൊക്കെ നാല് ചാട്ടം. വീണ്ടും കുളിച്ചു വന്നു, ഗുരുവിന്റെ പാദത്തിൽ വീണ്ടും ഗുരോ ശിക്ഷണം, കണക്ക് തന്നെ പറഞ്ഞു. മൂന്നാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. നേരത്തെ ഇപ്പൊ മൂന്നാഴ്ച എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു. മൂന്നാമത്തെ പ്രാവശ്യം അദ്ദേഹം വന്നു, കാര്യം മനസ്സിലായി, ക്ലിക്ക് ചെയ്തു എവിടെയാണ് കുഴപ്പമുണ്ടാവുന്നത്. അങ്ങനെ മൂന്നാമത്തെ ദിവസം വരുന്ന സമയത്ത് അന്ന് ചാണകം മെഴുകുകയാണ് അവള് മുറ്റം മുഴുവൻ, ജോലിക്കാരി. എന്തോ വിശേഷമായിട്ടുള്ള കാര്യമുണ്ട് ആശ്രമത്തിൽ, അതിനു വേണ്ടിയിട്ട്. അപ്പോ മെഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവ കയറി വരുന്നത്. ഗുരു കാണിച്ചു കൊടുത്തു. ഇവൾ കണ്ടു, ഒറ്റ നോട്ടത്തിൽ കണ്ടു വരുന്നത്. ചാണകത്തിന്റെ ഒരു വലിയൊരു ഭാഗം തന്നെ എടുത്തിട്ട് പുറകോട്ട് എറിഞ്ഞതാണ്. വേസ്റ്റ് എറിഞ്ഞതുപോലെ എറിഞ്ഞതാ, കൊണ്ട് മുഖത്ത്. ഒരു നിമിഷം ഉണ്ടല്ലോ, കൊണ്ടതും മുഖത്തൊക്കെ ഒരക്ഷരം മിണ്ടിയില്ല. ഉടനെ അവളെ തൊഴുതുകൊണ്ട് പറഞ്ഞു, അവിടുന്ന് എന്റെ മനസ്സിനെ ശുദ്ധമാക്കിയെന്ന്. ഇപ്പോഴെനിക്ക് മനസ്സിലായി ഈ ചാണകം എന്തിനാ എറിഞ്ഞത് എന്ന്. ചാണകം എവിടെ തൊട്ടാലും ആ സ്ഥലം ശുദ്ധമാവും. ഇത് ഭഗവാന്റെ അനുഗ്രഹമാണ്, കാരുണ്യമാണ്, പ്രസാദമാണ്. ആ സ്ത്രീയെ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, എന്നെ ശുദ്ധമാക്കിയതിന് എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. വേഗം കുളിച്ചു, ഗുരുവിൻ്റെ അടുത്തെത്തി, ഒന്നും പറഞ്ഞില്ല, കൈകൂപ്പി നിന്നു. ഉടനെ ഗുരു പറഞ്ഞു, ഇപ്പോ നിനക്ക് ദീക്ഷ തരാനുള്ള സമയമായിരിക്കണം. അപ്പൊ അങ്ങനെ ഒരു പരിവർത്തനം എവിടെ വരണം? മനസ്സിൽ വരണം. അല്ലാതെ നമ്മൾ ശബരിമലയ്ക്ക് പോയി വ്രതെടുത്ത് വരുന്നതും അതുപോലെ ഗുരുവായൂരിൽ പോയി തൊഴുന്നതും അതൊക്കെ നമ്മുടെ ഉള്ള സ്വഭാവം വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. മാറ്റം വരുത്തേണ്ടത് ആ സ്വഭാവത്തിലാണ്, നമ്മൾ തിരിച്ചറിയണം. അപ്പോഴേ നമുക്ക് ഉന്നതിയുള്ളൂ എന്ന് പറയാണ്. അല്ലെങ്കിൽ നമ്മൾ അതിൽ തന്നെ കുരുങ്ങി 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 നിന്നു, ഉയരില്ലേ നമ്മൾ, അതിനൊരു മാറ്റം വരില്ല. ഇപ്രകാരം അങ്ങനെ കേജിൽ കേവലയാ ഭക്ത്യാ വാസുദേവ പരായണ, വാസുദേവ പരായണം ചെയ്യണം. അപ്പൊ എന്താണ് ആദ്യത്തെ അർത്ഥം? ഭജ സേവായാം. അതാണല്ലോ നമ്മൾ പറഞ്ഞത്. ഭഗവാനെ സേവിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം നാം മറ്റുള്ളവരുടെ സ്വഭാവത്തെ ഉൾക്കൊള്ളുകയും വേണം, നമ്മളിൽ നിന്ന് വേണ്ടാത്ത സ്വഭാവം പുറത്തേക്ക് പോവാനും സമ്മതിക്കാത്ത വിധത്തിൽ നമ്മൾ പരിശീലനം നേടുന്നതിനെയാണ് സേവനം എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥ സേവനം. അപ്രകാരം നമ്മൾ അഭ്യസിക്കണം. രണ്ടാമത് ഭജ, ആദ്യത്തെ സേവ. രണ്ടാമത്തെ ഭജ എന്ന് പറഞ്ഞാൽ ഭജനം എന്ന് പറഞ്ഞാൽ നാമസങ്കീർത്തനം എന്നർത്ഥം. ഇനി എന്ത് വേണം? അങ്ങനെയുള്ള മനസ്സുമായിട്ട് വേണം എന്ത് ചെയ്യാൻ? നാമസങ്കീർത്തനം ചെയ്യാൻ. അപ്പൊ നമുക്ക് ഏകാഗ്രത കൂടും. അല്ലെങ്കിലുണ്ടല്ലോ ഒരു വശത്ത് നിങ്ങൾ വിശ്വം വിഷ്ണു വഷട്കാരോ ഭൂതഭവ്യ ഭവൽ പ്രഭു, അവൻ അങ്ങനെ പറഞ്ഞ് ശരിയില്ല, അവനോട് രണ്ടു വാക്കും കൂടി അങ്ങോട്ട് പറയേണ്ടതായിരുന്നു. ഭൂതഭവ്യ ഭവൽ പ്രഭു ഭൂതഗത് ഭൂതഭ, ദേഷ്യം ഉള്ളിൽ വെച്ചുകൊണ്ടായിരിക്കും നിങ്ങൾ ചൊല്ലുന്നുണ്ടാവുക. നിങ്ങൾക്ക് കാണാം, ഗുരുവായൂരൊക്കെ പോയാൽ നിങ്ങൾക്ക് കാണാം, ആളുകളുണ്ടല്ലോ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് ചവിട്ടുമ്പോണ്ടല്ലോ നാരായണ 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 അവനെ നോക്കിയിട്ടാ പറയാ. ആ ദേഷ്യമുള്ളിൽ വെച്ചുകൊണ്ടാണ് നാരായണ ജപിക്കുന്നത്. എന്ത് കാര്യമുണ്ട് അവിടെ നിന്ന് ജപിച്ചിട്ടത്? അതൊക്കെ ഒരു കാട്ടിക്കൂട്ടലാണത്, പൊങ്ങച്ചമാണ്. ഭാഗവതൊക്കെ കളിയാക്കുന്നുണ്ട് അതിനെ. അതല്ല ഭക്തി എന്ന് പറയുന്നത്. പിന്നെയോ നമ്മുടെ മനസ്സ് അതിലേക്കൊന്നും ശ്രദ്ധ പോവാത്ത വിധത്തിൽ നമ്മൾ തിരിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് തന്നെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് പ്രേമത്തോടുകൂടി, തുടക്കത്തിലൊക്കെ തത്വം ഗ്രഹിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ ഭഗവാന്റെ ഒരു രൂപത്തെ ഗ്രഹിച്ചുകൊണ്ട് അങ്ങനെ ഭഗവാന്റെ കേശാദിപാദം കണ്ട് ക്രമേണ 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 നാമജപത്തിലൂടെ മനസ്സിനെ ഉയർത്തുന്നതിനെ ഭജനം എന്ന് പറയും. അതാണ് രണ്ടാമത്തത്, ഭജ സേവായം ഭജ കീർത്തനെ. ഇനി മൂന്നാമത്തത് ഭജനം എന്ന് പറഞ്ഞാൽ, ഭജിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം പരിപൂർണമായി സമർപ്പിക്കുക എന്നർത്ഥം. ഭഗവാനിൽ മനസ്സിനെ സമർപ്പിക്കുന്നതാണ് ഭജനം. നാമസങ്കീർത്തനം കൊണ്ട് മനസ്സ് പരിപൂർണമായി അർപ്പിക്കപ്പെടുക. അങ്ങനെ അർപ്പിക്കപ്പെടുന്ന സമയത്ത് ആ മനസ്സും ഭഗവാനും ഒന്നായിത്തീരുന്നു. അപ്പൊ എവിടെ നിന്ന് തുടങ്ങണം?
സേവനത്തിൽ നിന്ന് തുടങ്ങണം, കീർത്തനത്തിൽ കൊണ്ടുവരണം, പിന്നീട് അർപ്പണത്തിലെത്തണം. അതുകൊണ്ട് ഭാരതീയ സംസ്കാരം അവസാനം എത്തി നിൽക്കുന്നത് മനസ്സ് ഭഗവാനിൽ സമർപ്പിക്കുന്നു. നാരായണായേതി സമർപ്പയാമി, അവസാന സമർപ്പണത്തിലാണ്. ഇങ്ങനെ മനസ്സിനെ ആര് ഉയർത്തുന്നുവോ അവർക്ക് ശിബന്ത്യഹം മഹദപി വേണുഗുൽമവിവാനലാം, എപ്രകാരമാണോ അഗ്നി കൊണ്ട് മുളകൾ കത്തി നശിക്കുന്നത്, സകല പാപങ്ങളും അവരുടെ ഉള്ളിൽ നിന്ന് നശിക്കുന്നവരെയാണ്. അതുകൊണ്ട് രാജൻ, എന്നാൽ ഏതൊരാളാണോ സദ്രീജീനോഹി അയം ലോകേ പന്താ ക്ഷേമോ കുതോപയാം സുശീല സാധവോ യത്ര നാരായണപരായണാം. സദ്രീജീനോഹി അയം ലോകാം പന്താ ക്ഷേമോ കുതോപയാം സുശീല സാധവോ യത്ര നാരായണപരായണ. നാരായണപരന്മാരായിട്ടുള്ള ആളുകൾ അവരുടെ മനസ്സിനെ ശുദ്ധീകരിച്ചുകൊണ്ട് ഭയത്തിൽ നിന്ന് മുക്തരായിക്കൊണ്ട് യഥാർത്ഥമായ പന്താവിലൂടെ അവരുടെ മനസ്സിനെ അവർ ഉയർത്തുന്നു. എന്നാൽ ഏതൊരുത്തനാണോ പ്രായച്ചിത്താനി ജീർണാനി നാരായണ പരാമുഖം ന നിഷ്പുനന്തി രാജേന്ദ്ര സുരാ കുംഭമിവാപകാം. പ്രായച്ചിത്താനി ചീർണാനി നാരായണ പരാമുഖം, യഥാർത്ഥമായ ഭഗവാനിലേക്ക് മനസ്സ് തിരിയാത്തോടത്തോളം കാലം എത്രയെത്ര വഴിപാടുകൾ ചെയ്താലും ഉള്ളിലുള്ള പാപങ്ങളെ നശിപ്പിക്കാൻ സാധ്യമല്ല. ഏതുപോലെ നല്ല ഉദാഹരണങ്ങളാണ് വ്യാസമഹർഷിക്ക് എവിടുന്നാവോ കിട്ടുന്നതൊക്കെ. സുരാകുംഭം ഇവ ആപക, മദ്യം നിറച്ച കുടം ഗംഗയിൽ കൊണ്ട് മുക്കിവെച്ചാലും അത് വീണ്ടും പുറത്തെടുത്താൽ അതിൽ നിന്ന് വരുന്ന സ്മെല്ല് ഏതിന്റെ ഇരിക്കണം? മദ്യത്തിന്റെ സ്മെല്ല് തന്നെയായിരിക്കണം. അരിഷ്ടത്തിന്റെ കുപ്പി നമുക്ക് വേഗം പറഞ്ഞാൽ മനസ്സിലാവാതായിരിക്കും. അരിഷ്ടത്തിന്റെ കുപ്പി നിങ്ങൾ അരിഷ്ടമൊക്കെ കഴിഞ്ഞിട്ട് വെള്ളത്തിൽ മുക്കി വെച്ചാലും വീണ്ടും അതെടുത്ത് വാസനിച്ചാൽ അരിഷ്ടം തന്നെ, കുഴമ്പ് തുടങ്ങിയ സാധനങ്ങൾ.